K-റെയിലിന് പകരം സെമി ഹൈസ്പീഡ് പദ്ധതി പരിഗണിച്ച് കേന്ദ്രം. E Sreedharan നൽകിയ ശുപാർശയാണ് പരിഗണിക്കുന്നത്. വിശദമായി കൂടിയാലോചനയ്ക്കായി E Sreedharan ഡൽഹിക്ക് പോകും. K-Rail ചർച്ചയായില്ലെന്നും E Sreedharan നൽകിയ കത്ത് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം പരിശോധിക്കുകയാണ് എന്നും റെയിൽവേ മന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. വിവരങ്ങളുമായി അർജുൻ പീതാംബരൻ ചേരുന്നു. അർജുൻ, കൂടിക്കാഴ്ച എങ്ങനെയാണ് സമാപിച്ചത്? ഇത് എന്തൊക്കെ കാര്യങ്ങൾ ചർച്ചാ വിഷയമായി? ഇതോടുകൂടി ഈ സെമി ഹൈസ്പീഡ് ട്രെയിൻ എന്ന പദ്ധതിക്ക് പച്ചക്കൊടിയായോ?
മോത്തി, ഏകദേശം അരമണിക്കൂറാണ് ഈ കൂടിക്കാഴ്ച നീണ്ടു നിന്നത്. പ്രധാനമായിട്ടും ശബരി അങ്കമാലി പാത, അതുപോലെ തന്നെ പാത ഇരട്ടിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങളായിരുന്നു ചർച്ചയുണ്ടായത്. പ്രധാനമായിട്ടും ഈ സെമി ഹൈസ്പീഡ് റെയിൽ എന്നുള്ള കാര്യം അത് ചർച്ചയിൽ കാര്യമായി ഉയർന്നു വന്നില്ല എന്നുള്ള കാര്യം തന്നെയാണ് നിലവിൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മന്ത്രിയും അതുപോലെ തന്നെ കേരളത്തിൻ്റെ പ്രത്യേക പ്രതിനിധിയായിട്ടുള്ള KV തോമസും വ്യക്തമാക്കിയ കാര്യം. അതിന് പ്രധാനമായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് ഈ ഹൈസ്പീഡ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കത്ത്, അത് E Sreedharan കേരള സർക്കാരിന് നൽകിയ കത്ത് മുഖ്യമന്ത്രിയുടെ ആവശ്യപ്രകാരം ഫെബ്രുവരി 12-ാം തീയതി കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. ഇതിപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പരിശോധനയ്ക്ക് ശേഷം E ശ്രീധരനുമായി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഒരു കൂടിക്കാഴ്ച നടത്തും ഡൽഹിയിൽ വെച്ച്. ആ കൂടിക്കാഴ്ചയ്ക്കും ശേഷം മാത്രമേ കേരളവുമായി കേന്ദ്രം കൂടുതൽ കൂടിയാലോചനകളും കൂടിക്കാഴ്ചകളും ചർച്ചകളും ഈ സെമി ഹൈസ്പീഡ് റെയിൽവേ പദ്ധതിയുമായി സംബന്ധിച്ച് നടത്തൂ എന്നുള്ള കാര്യം തന്നെ. കാരണം ഈ E Sreedharan മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ പദ്ധതിയെ സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ കേന്ദ്ര സർക്കാരിന് ലഭിക്കേണ്ടതുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ കൂടി പരിഗണിച്ച ശേഷം, മനസ്സിലാക്കിയ ശേഷം മാത്രമേ കേരളവുമായി തുടർ ചർച്ചകൾ ഉണ്ടാകൂ എന്നുള്ള കാര്യം തന്നെയാണ് നിലവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ അങ്കമാലി ശബരി പാത അത് യാഥാർത്ഥ്യമാക്കുമെന്നുള്ള കാര്യം കൂടിയാണ് വ്യക്തമായിരിക്കുന്നത്. ജൂലൈയിൽ അതിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടിയിലേക്ക് കടക്കും.
ശരി അർജുൻ.
കേരളവുമായല്ല, നമ്മളിന്ന് ബാക്കി മറ്റു കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അങ്കമാലി ശബരി പാതയാണ്. നിങ്ങൾക്കറിയാലോ, നൂറുകണക്കിന് കുടുംബങ്ങളാണ് അവിടെ വഴിയാധാരമായിരുന്നത് സ്ഥലം ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതിനപ്പുറം അതോടൊപ്പം തന്നെ ശബരിമലയിലേക്കുള്ള തീർത്ഥാടകരുടെ, നിങ്ങൾക്കറിയാം റോഡ് കൺജസ്റ്റഡാണ്, വാഹനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ അറിയാം. അത് ഏറ്റവും പെട്ടെന്ന് തന്നെ അത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഗവൺമെൻറ് ലക്ഷ്യം വെക്കുന്നത്.